അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
നിലമ്പൂർ നഗരസഭയിൽ ജോബ് സ്റ്റേഷൻ പ്രവർത്തനം തുടങ്ങി. നഗരസഭാ ഹാളിൽ ചേർന്ന പരിപാടിയിൽ വിജ്ഞാന കേരളം സംസ്ഥാന കൺസൾട്ടന്റ് Dr P സരിൻ ജോബ് സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മലയാളിക്ക് മനസ്സിലായി, എഴുതി വെച്ച ഭരണഘടനയും അതിൽ പറഞ്ഞിരിക്കുന്ന അവകാശങ്ങളും അവസരത്തിനുള്ള തുല്യതയും ഒക്കെ ഒരു നാട്ടിൽ ആദ്യമായി ഒരു സർക്കാരിലൂടെ വന്നു ചേരണമെങ്കിൽ ആ സർക്കാരിന്റെ സ്വഭാവം എന്തായിരിക്കണമെന്ന്, ആ സ്വഭാവത്തിനനുസരിച്ചുള്ളവർ വന്നില്ലെങ്കിൽ ഈ നാട് എങ്ങോട്ട് പോകുമെന്ന്. എന്നാൽ അതേസമയം തന്നെ ഇന്ത്യയുടെ സാഹചര്യങ്ങളെ പറ്റി പരിശോധിച്ചപ്പോ നെഹ്റു എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രിയുടെ ആ ഉത്തരവാദിത്വ ബോധത്തിൽ ഒരു പക്ഷേ താല്പര്യത്തോടു കൂടി തന്നെ വോട്ട് ചെയ്യാനും മലയാളിക്ക് മടിയുണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോഴും കേരളത്തിൽ ആര് വേണമെന്നുള്ള ചോദ്യത്തിന് അതൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാരായിരിക്കണം എന്നുള്ള രീതിയിലേക്ക് മൂന്നും നാലും കക്ഷികളായിട്ടൊക്കെ മത്സരിച്ച ഒരു തെരഞ്ഞെടുപ്പിൽ ചതുഷ്കോണ മത്സരങ്ങൾ പല നിയോജക മണ്ഡലങ്ങളിൽ നടന്നതിലാണെങ്കിൽ പോലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ടൊക്കെ ഇടതുപക്ഷ പ്രസ്ഥാനം മാറുകയും ആ പ്രസ്ഥാനത്തിന്റെ ഒരാൾ മുഖ്യമന്ത്രിയാവുകയും അതിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട രണ്ടാഴ്ചകൾക്കുള്ളിൽ തന്നെ എങ്ങനെയായിരിക്കണം കേരളത്തിന്റെ ഭാവി എന്ന് തീരുമാനിക്കുന്ന വിധം.
ചടങ്ങിൽ നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. 2000-ത്തോളം പേർ ഇതിനകം നഗരസഭയുടെ ജോബ് സ്റ്റേഷനിൽ ജോലിക്കായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, പി എം ബഷീർ, യു കെ ബിന്ദു, സൈജി മോൾ, നഗരസഭാംഗങ്ങളായ P Gopalakrishnan, Ashraf Mangad, DMC Noufal, CDS അധ്യക്ഷ വസന്ത എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.